Hi guys, welcome back to my YouTube channel Shernajalal vlogs. അപ്പോൾ ഇന്ന് നമ്മളൊരു സിമ്പിൾ ആയിട്ടുള്ള ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഭയങ്കര സിമ്പിൾ അല്ല, ഭയങ്കര ഹെവി അല്ല. അതാ കണ്ണിൽ ലെൻസ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബൈ, നമുക്ക് നമ്മുടെ ഗെറ്റ് റെഡി വിത്ത് മീയിലേക്ക് പോവാം. ബൈ. അപ്പൊ നമുക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ഞാൻ എൻ്റെ മേക്കപ്പ് ബോക്സ് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ മേക്കപ്പ് ബോക്സ് എന്ന് പറയുന്നത്. ഇതിനുള്ളിൽ ഇതാ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയാവോ? ഈ ബേസന്റെ ഉള്ളിൽ തട്ടും. അതാവുമ്പോൾ നമുക്ക് എടുക്കാൻ എളുപ്പമായിരിക്കും. ഫസ്റ്റ് തന്നെ ഞാൻ എൻ്റെ ഫേസിലേക്ക് ഒരു മോയ്സ്ചറൈസർ ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. കൊടുക്കുന്ന ഓലയാണ് കേട്ടോ. എന്ത് ബാക്ക്ഗ്രൗണ്ടും ശ്രദ്ധിക്കണ്ട കേട്ടോ, നിങ്ങൾ എന്നെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, മോയ്സ്ചറൈസർ കഴിഞ്ഞു. ഇനി നമുക്ക് കൈ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം ലെൻസ് വെക്കാൻ വേണ്ടിയിട്ട്. ലെൻസ് വെക്കാൻ വേണ്ടി പോവാം കേട്ടോ. ലെൻസ് വെക്കാൻ വേണ്ടി പോവാം. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാട്ടോ ഓർഡർ ചെയ്തത്. Lava is simple but powerful. അതുപോലെയാണ് ഇത്. ഭയങ്കര സിമ്പിളാണ്, പക്ഷേ കുറച്ച് പാടുവാണ് കണ്ണിൽ വെക്കാൻ. വെച്ച് കിട്ടിയാൽ നമ്മളാ നാക്ക് എങ്ങനെയാണെന്ന് പിടി കിട്ടിയാൽ പിന്നെ ഭയങ്കര എളുപ്പമാണ്.
അടുത്തത് കണ്ണാടി പോയി.
ഇനി നമുക്ക് വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കാനുള്ള ടൈമില്ല, നമുക്ക് പെട്ടെന്ന് ചെയ്യാം. അതാ കണ്ണിൽ ഞാൻ ലെൻസ് വെച്ചിട്ടുണ്ട് കേട്ടോ. മോയ്സ്ചറൈസർ നമ്മൾ ആദ്യമേ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി നമുക്ക് സൺസ്ക്രീൻ ഇട്ട് കൊടുക്കാം. എല്ലാം ചടപടി ചടപടിയായിരിക്കും ഞാൻ പറയുന്നത്. ഞാനിപ്പോൾ ഡോട്ട് ആൻഡ് കീയുടെ ആട്ടോ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു സൺസ്ക്രീൻ.
ലെൻസ് വെക്കുന്ന വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഒരു ദിവസം ചെയ്യാം കേട്ടോ. തൊപ്പിയൊന്നും വേണ്ട. ഇവിടേക്ക് ഒരാളൊക്കെ ഒരുങ്ങിയേട്ടാ. ഇനി നമുക്ക് പെട്ടെന്ന് ഒരുങ്ങാം. ചുണ്ടിൽ ലിപ് ബാം ഇട്ട് കൊടുക്കാവേ. ഞാൻ പ്രൈമർ, കൺസീലർ അങ്ങനെ ഒന്നും യൂസ് ചെയ്യുന്നില്ല. ഞാനിവിടെ നേരെ നമ്മുടെ ഫൗണ്ടേഷനിലേക്ക് കിടക്കാണ് കേട്ടോ. മാർക്സിൻ്റെയാണ് അടിപൊളി. ഇതാ ഇത്രയും ഞാൻ എടുത്തിട്ടുള്ളൂ. ഇതാ നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാവും. ഇതാ ഇവിടെ തന്നെ ഇതാ നോക്കിയോടെ, ഹൈലൈറ്റർ ഒന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അതാ നോക്കിയേ, കൺസീലർ ഇടാതെ അതാ കണ്ടോ, നല്ല കവറേജ് കിട്ടും. അടിപൊളിയാണ് കേട്ടോ ഈ ഒരു പ്രോഡക്റ്റ്. ഞാനിങ്ങനെ അവിടെ ഇവിടെ രണ്ടുമൂന്ന് ഡോട്ട് ഇട്ടിട്ടാണ് ഞാൻ ക്ലിയർ ചെയ്യുക, അല്ലാതെ ഞാനിങ്ങനെ ഒത്തിടാറില്ല കേട്ടോ. ഞാൻ ബ്രഷോ അല്ലെങ്കിൽ സ്പോഞ്ചോ ഒന്നും യൂസ് ചെയ്യാതെ കൈവച്ചിട്ടാണ് ഞാനിത് ഇതാക്കി കൊടുക്കുന്നത്. എന്നിട്ട് ഞാൻ കോമ്പാക്റ്റ് ഇട്ട് കൊടുക്കുവേ. അത് കോമ്പാക്ട് വന്നിട്ട് മെബിലിൻ്റെ ആണ്. അതിൻ്റെയൊക്കെ പേരൊക്കെ മാഞ്ഞ്. നിങ്ങളിടുന്നതെല്ലാം കഴുത്തിലൊക്കെ ഇട്ട് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഞാൻ മറക്കുന്നതല്ല, എനിക്കെന്തോ. ഇനി അടുത്ത നമുക്ക് ഐലൈനറിലേക്ക് കിടക്കാം കേട്ടോ. ഞാൻ എഴുതുന്നത് ഭയങ്കര ഇഷ്ടമാണ് ഡാസ്ലർ. ഞാൻ എൻ്റെ കയ്യിൽ 3-4 ബോട്ടിലുണ്ട്, എല്ലാം ഡാസ്ലറാണ്. ഒരു ഉൾവിളി മസ്കാര ഇട്ടിട്ട് നമുക്ക് ഐലൈനർ വരയ്ക്കാമെന്ന് അപ്പം ഇനി അങ്ങനെ തന്നെ ചെയ്യാം. ഐലൈനർ ഞാൻ കണ്ണാടി പോയി എഴുതിയാലേ എനിക്ക് കറക്റ്റ് ആവും. അപ്പം ഞാൻ കണ്ണാടി പോയി നോക്കി എഴുതിയിട്ട് വരാം. കണ്ണെഴുതി എടുത്തതിൻ്റെ കൂടെ നമുക്കൊരു കാജലും കൂടി ഇട്ട് വാട്ടർ മാർക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നമ്മുടെ ഹെയർ സ്റ്റൈലാട്ടോ. ബണ്ണിട്ട് കെട്ടിക്കൊടുക്കാം.
ഞാൻ ഇനി ഇതിന് മുമ്പ് ഈ ഒരു ഹെയർ സ്റ്റൈൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടതാ ഇതുണ്ടോ, ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാട്ടോ. ഇത് വെച്ചാണ് നമ്മൾ പൂവും കൂടെ വെച്ച് കൊടുത്തതാ. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഹെവി ആയിട്ട് തോന്നുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഹെയർ സ്റ്റൈലാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് ബ്ലഷ് ഇട്ട് കൊടുക്കാം. ഇവിടെ ഒരാൾ ഒരുങ്ങി കേട്ടോ. ഓക്കെ, അപ്പൊ ഞാൻ വേഗം ഒരുങ്ങട്ടെ. എല്ലാവരും ഒരുങ്ങിടാ, ഞാൻ മാത്രമേ ഒരുങ്ങാനുള്ളൂ. ഓക്കെ, കഴിഞ്ഞാൽ നമ്മളെ ഹൈലൈറ്റർ ഈ ബ്ലഷ് ഇട്ടില്ലേ, അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുമ്പോൾ ഞാൻ ഒന്നുകൂടെ കോമ്പാക്റ്റ് ഇടാറുണ്ട് കേട്ടോ. ഭയങ്കര ഹെവി ആയിട്ടൊക്കെ തോന്നുവാണെങ്കിൽ നാച്ചുറൽ ആവാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ ഓക്കെ. ഇനി അടുത്തതായിട്ട് നമുക്ക് അടുത്ത ലാസ്റ്റായിട്ട് എൻ്റെ ലിപ്സ്റ്റിക്കും കൂടി ഇട്ടാൽ എൻ്റെ മേക്കപ്പ് ലുക്ക് കംപ്ലീറ്റ് ആയി. കമ്മലിട്ടില്ല, ഓർണമെന്റ്സും കൂടി ഇടാണ്ട് മേക്കപ്പ് ലുക്ക് കംപ്ലീറ്റ് ആവും.
അങ്ങനെ ലാസ്റ്റ് ലുക്ക് ഇതാ ഇതാണ്. ഈ മേക്കപ്പിന്റെ ലാസ്റ്റ് ലുക്ക് ഇതാണ്. ഇനി ഓർണമെന്റ്സ് ഒക്കെ ഇടാനുണ്ട്. അപ്പൊ അതൊക്കെ ഇട്ടിട്ട് വേഗം ചുടിച്ചാ വരാട്ടോ. ഷോള് ഇതല്ല, ഇതിന്റെ കൂടെയുള്ള ഷോളൊക്കെ ഇട്ടിട്ട് വേഗം വരാം. Wait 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 wait. ഇതാണ് എന്റെ ലാസ്റ്റ് ലുക്ക് വരുന്നത്. ഫുൾ ലുക്ക് അല്ല, എനിക്കറിയാം. ദാ ഇതാണ് എന്റെ ലാസ്റ്റ് ലുക്ക് വരുന്നത്. എങ്ങനെയുണ്ടാ, കൊള്ളാവോ? അപ്പൊ നമ്മളെല്ലാവരും ഒരുങ്ങി പെട്ടെന്ന് ചടപടേ ചടപടേയുള്ള ഒരു ഒരുക്കമായിരുന്നു. അപ്പൊ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഞാനൊരു ഫുൾ ലുക്ക് വീഡിയോ ഞാൻ ലാസ്റ്റ് ഇടുന്നുണ്ട്. അപ്പോൾ ടാറ്റാ.